നോർമൽ gloves അല്ല ഇത്, നമ്മൾ സാധാരണ gloves എന്ന് പറയുമ്പോൾ ഉള്ളതല്ല.
കൊള്ളാം കേട്ടോ.
നമുക്കിത് പോട്ടിംഗ് മിശ്രിതമൊക്കെ ഇട്ടിട്ട് ഇതിനകത്തുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം.
ആ
grow bag, നടാൻ ആവശ്യമായിട്ടുള്ള വിത്തും അത് മുളപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള കൊക്കോപിറ്റ് കോയിൻ, രണ്ട് വളങ്ങളുണ്ട്, അമൃതം, സോയിൽ സെക്യൂർ, കീടങ്ങളെയും രോഗങ്ങളെയും നിയന്ത്രിക്കുന്നതിനാവശ്യമായിട്ടുള്ള ലിക്വിഡ്സ് ഉണ്ട്, സസ്യവളർച്ചാ ത്വരകങ്ങളുമുണ്ട്, പിന്നെ showel, ഒരു പെയർ gloves, പിന്നെ 1 ലിറ്ററിന്റെ സ്പ്രേ ബോട്ടിൽ. പോസ്റ്റ് വഴി നിങ്ങളുടെ വീട്ടിലേക്ക് ഡെലിവറി, അതെ വീട്ടിലെത്തിക്കുന്നത്.
വീട്ടിലെത്തിക്കും അല്ലേ? കാരണം നമ്മൾ
15% ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ റേറ്റ് വരുന്നത് അതെ.
ഡിസ്കൗണ്ട് ഉണ്ട്. ഹായ്, എല്ലാവർക്കും കൃഷി ചെയ്യാൻ ഇഷ്ടമാണല്ലേ? പക്ഷേ പലർക്കും എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ സ്ഥലം കാണത്തില്ല, അല്ലെങ്കിൽ grow bag കാണത്തില്ല, അല്ലെങ്കിൽ ചിലപ്പം showel കാണത്തില്ല, വളം കാണത്തില്ല, അങ്ങനെ പല പല കാര്യങ്ങൾ പലതും കാണത്തില്ല. പക്ഷേ ഇതെല്ലാം ഒരു കിറ്റിൽ നമ്മുടെ കയ്യിലുണ്ട്. ഇതിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളിതൊന്ന് മാക്സിമം ഷെയർ ചെയ്യണം. അപ്പോൾ ഈ ഒരു കിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും കൃഷി ചെയ്യും. നിങ്ങൾ കൃഷി ചെയ്യാനായിട്ട് എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. ഇത് go4ganics home garden starter kit. ഇതുണ്ടെങ്കിൽ എല്ലാവരും കൃഷി ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞതുപോലെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, നമ്മളിവിടെ ദിനിയാണുള്ളത്. ദിനി, എന്തുണ്ട് വിശേഷമൊക്കെ?
സുഖം.
നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു അല്ലേ? അപ്പോൾ ദിനി, നമ്മുടെ വ്യൂവേഴ്സ് എല്ലാവർക്കും കൃഷി ഇഷ്ടമാണ്. പക്ഷേ എല്ലാവർക്കും കൃഷി ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്, അല്ലെ പല സാധനങ്ങളും ഇല്ല, പിന്നെ കൈ മണ്ണിൽ ഇട്ട് ഉപയോഗിക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റാർട്ടർ കിറ്റിനെ കുറിച്ച് ഞാൻ അറിഞ്ഞായിരുന്നു. ഇതെല്ലാം സമ്പൂർണ്ണമായിട്ടുള്ളൊരു കിറ്റാന്ന് അറിഞ്ഞു. ഇതിനകത്ത് എന്തൊക്കെയാണുള്ളതെന്ന് നോക്കാം നമുക്ക് നോക്കാം.
നോക്കാം.
ശരിക്കും ഇത് ആദ്യം നമുക്കിത് എവിടുന്നാ കിട്ടുന്നതെന്നും ഇതെങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തന്നെ.
ഇത് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് go4ganics website വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മുടെ starter kit, home garden starter kit.
okay.
അപ്പോൾ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും കൃഷി ചെയ്യാനൊക്കെ താല്പര്യമുണ്ട്.
ആ
പക്ഷേ ഇതൊക്കെ ഇതിനാവശ്യമായിട്ടുള്ള ഇൻപുട്സ് ഒക്കെ എവിടെ നിന്ന് വാങ്ങണം, എന്തൊക്കെ ഇൻപുട്സ് ആണ് വാങ്ങിക്കേണ്ടത്, എല്ലാവർക്കും ഡൗട്ടാണ്.
അതെ,
അപ്പം നമ്മൾ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ആൾക്കാർക്ക് മാറ്റാനായിട്ട് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് ഹോം ഗാർഡൻ starter kit. അതായത് നിങ്ങളുടെ വീട്ടിലൊരു ചെറിയൊരു പച്ചക്കറിത്തോട്ടം സെറ്റ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഇൻപുട്സും നമ്മുടെ സ്റ്റാർട്ടർ കിറ്റിനകത്തുണ്ട്. അതായത് grow bag മുതൽ വളങ്ങൾ, അതിന് ആവശ്യമായിട്ടുള്ള സസ്യവളർച്ചാ ത്വരകങ്ങൾ, പിന്നെ കീടങ്ങളെയും രോഗങ്ങളെയും നിയന്ത്രിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഇൻപുട്സ് എല്ലാം തന്നെ നമ്മുടെ ഈ ഒരു കിറ്റിനകത്ത് അവൈലബിൾ ആണ്. പോട്ടിംഗ് മിശ്രിതം നമുക്കിതിൻ്റെ കൂടെ ഇല്ല, അത് നിങ്ങൾ സെപ്പറേറ്റ് വാങ്ങേണ്ടതായിരിക്കും.
ഇല്ല. ആ ആ എത്ര എണ്ണം ചെയ്യാനുള്ളതുണ്ട് നമുക്ക്?
5 ഗ്രോ ബാഗിലത്തേക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങളും അതിന് മറ്റ് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും എല്ലാം നമ്മുടെ ഈ സ്റ്റാർട്ടർ കിറ്റിനകത്തുണ്ട്.
ആ സാധനങ്ങളാണുള്ളത്. ഓക്കെ, നമുക്കിതൊന്ന് നോക്കാം.
ആ പരിചയപ്പെടാം.
ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്തുള്ളതെല്ലാം ഇങ്ങോട്ട് മാറ്റി വെച്ചല്ലേ?
അതെ അതെ അതെ, നമ്മുടെ സ്റ്റാർട്ടർ കിറ്റിലുള്ളത് ഇത്ര ഐറ്റംസ് ആണ് നമ്മുടെ സ്റ്റാർട്ടർ കിറ്റിലുള്ളത്.
അപ്പോൾ ഇതെല്ലാം ഒന്ന് പറഞ്ഞു തന്നെ.
അപ്പം ഇതിനകത്തുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ആ
grow bag, നടാൻ ആവശ്യമായിട്ടുള്ള വിത്തും അത് മുളപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള കൊക്കോപിറ്റ് കോയിൻ, പിന്നെ 2 വളങ്ങളുണ്ട്, അമൃതം, സോയിൽ സെക്യൂർ, പിന്നെ നമ്മുടെ കീടങ്ങളെയും രോഗങ്ങളെയും നിയന്ത്രിക്കുന്നതിനാവശ്യമായിട്ടുള്ള ലിക്വിഡ്സ് ഉണ്ട്, സസ്യവളർച്ചാ ത്വരകങ്ങളുമുണ്ട്, പിന്നെ showel, ഒരു പെയർ gloves, പിന്നെ 1 ലിറ്ററിൻ്റെ സ്പ്രേ ബോട്ടിൽ.
ഓക്കെ. ആ
പിന്നെ ഇതെല്ലാ പ്രോഡക്ട്സിനെയും കുറിച്ച് ഡീറ്റെയിൽസ് ഉണ്ട് യൂസർ മാനുവലിനകത്ത്. പിന്നെ എങ്ങനെ കൃഷി ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ളതും നമ്മുടെ യൂസർ മാനുവലിൽ പറയുന്നുണ്ട്.
അപ്പോൾ ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ചോദിക്കട്ടെ, ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനവും നമുക്കൊന്ന് കൃഷി ചെയ്യാനുള്ളതെല്ലാം ഉണ്ട്.
അതെ അതെ, പൊട്ടിച്ചു നോക്കാം.
ഇതെങ്ങനെ നമുക്ക് ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റും?
ഇത് നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റായ Go4ganics website വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ചിലർക്ക് വെബ്സൈറ്റ് വഴിയൊക്കെ ഓർഡർ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ. ആ, ബുദ്ധിമുട്ടുണ്ടാവും.
അപ്പോൾ നമ്മുടെ Whatsapp നമ്പറുണ്ട്, Whatsapp നമ്പർ വഴി കോൺടാക്ട് ചെയ്ത് അങ്ങനെയും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്.
ആ, ഓക്കെ.
പിന്നെ നമ്മുടെ ഇന്ത്യൻ പോസ്റ്റ് വഴി നിങ്ങളുടെ വീട്ടിലേക്ക് ഡെലിവറി, അതെ വീട്ടിലെത്തിക്കുന്നതായിരിക്കും.
വീട്ടിലെത്തിക്കും അല്ലേ? കാരണം നമ്മുടെ വ്യൂവേഴ്സ് ചിലപ്പോൾ പ്രായമുള്ളവരൊക്കെ ആയിരിക്കും.
അതെ അതെ അതെ
അപ്പോൾ അവർക്ക് വീട്ടിലെത്തിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം.
അതെ അതെ, നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും.
അപ്പോൾ അത് വീട്ടിലെത്തും. ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ഒന്ന് നോക്കാം.
നമുക്കിനി ഓരോ പ്രോഡക്ട്സും എന്തൊക്കെയാണെന്ന് നോക്കാം.
നോക്കാം.
നമ്മുടെ ഇതിനകത്തുള്ളത് 5 ഗ്രോ ബാഗ്സ് ആണ്. 12 ബൈ 12-ൻ്റെ 2 ഗ്രോ ബാഗ്സും 12 ബൈ 10-ൻ്റെ 3 ഗ്രോ ബാഗ്സുമാണ് ഇതിനകത്തുള്ളത്. നമ്മളിതിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്ന നോർമൽ grow bag അല്ല, നമ്മുടെ 220 GSM HDP മെറ്റീരിയലുള്ള നല്ല ഹൈ ക്വാളിറ്റി ഗ്രോ ബാഗ്സ് ആണ്. 5 വർഷത്തെ ഡ്യൂറബിലിറ്റി ഉണ്ട്. പിന്നെ ഇതിനകത്ത് തന്നെ ഇൻബിൽട്ട് ആയിട്ടുള്ള ഡ്രൈനേജ് ഹോൾസ് ഉണ്ട്.
ഇത് HDP മെറ്റീരിയലാണല്ലേ?
അതെ അതെ, HDP materials ആണ്. ഡ്രൈനേജ് ഹോൾസ് ഉണ്ട് ഇതിനകത്ത്.
ആ ആ ആ ആ അതെ അതെ.
നോക്കുമ്പോൾ തന്നെ അറിയാമല്ലോ.
ഓക്കെ, ഇത് HDP material ആണല്ലേ?
അതെ അതെ, HDP material ആണ്.
ആ, എനിക്കിതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ടോപ്പ് ഭാഗമാണ് കേട്ടോ.
അതെ അതെ,
സാധാരണ ഗ്രോ ബാഗിനൊക്കെ നമ്മൾ വെള്ളം വീണ് കഴിഞ്ഞാൽ ഇത് മടങ്ങിപ്പോകും,
സാധാരണ നമുക്ക് കിട്ടുന്ന grow bag നമ്മൾ ഒരു പ്രാവശ്യം ഒരു 2 മാസം ഇരുന്ന് ജസ്റ്റ് ഒന്ന് പോക്കുമ്പോൾ തന്നെ അത് ദ്രവിച്ച് പോകുന്നതായിരിക്കും.
അത് അടന്ന് പോവുകയാണ് ചെയ്യുന്നത്.
പക്ഷെ നമ്മുടെ ഈ മെറ്റീരിയൽ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതായിരിക്കും ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്.
അതെ അതെ അതെ, നല്ലതാണ്, നല്ല ക്വാളിറ്റിയാണ്. ഇത് എത്ര വർഷം നിൽക്കും പറയുന്നുണ്ട്?
5 വർഷത്തെ ഡ്യൂറബിലിറ്റി പറയുന്നത് അതിനെക്കാട്ടിലും നമുക്ക് നിൽക്കുന്നതായിരിക്കും.
ആ, നിന്നോളും, കാരണം അത്രയും നല്ലതാണ്.
അതെ അതെ, മെറ്റീരിയൽ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനത്തെ 5 എണ്ണം ഉണ്ട്,
അതെ അതെ, 5 12 ബൈ 10-ൻ്റെ 3 ഗ്രോ ബാഗും 12 ബൈ 12-ൻ്റെ 2 Grow bag.
3 എണ്ണവും 12 ബൈ 12-ൻ്റെ 2. Okay,
5 സീഡ്സിൻ്റെ പാക്കറ്റ്സാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. തക്കാളി, വഴുതന, വെണ്ട, മുളക്, കുറ്റിപ്പയർ. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, തക്കാളി, വഴുതനയും മുളകും നമ്മൾ എപ്പോഴും തൈ മുളപ്പിച്ചാണ് നടുന്നത്.
നടുന്നത്. അതെ.
അപ്പം അതിലേക്ക് ആവശ്യമായിട്ടുള്ള 6 കൊക്കോപിറ്റ് കോയിൻസും നമ്മളിതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ. ഇതുണ്ടല്ലേ?
അതെ
ഇതാകുമ്പോൾ നമുക്ക് ഇതിനകത്ത് മുളപ്പിച്ച് നമുക്ക് വേരൊന്നും പൊട്ടാത്ത രീതിയിൽ തന്നെ നമുക്ക് മാറ്റി വെക്കാൻ പറ്റും.
അതെ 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 അതെ.
ഓക്കെ.
സാധാരണ നമ്മൾ സീഡ്ലിംഗ് ട്രേ വാങ്ങി അതിലേക്ക് മിശ്രിതം തയ്യാറാക്കി വിത്ത് പാകിയൊക്കെയാണ് നമ്മൾ സാധാരണ പിന്നെ പറിച്ച് നടുകയും ചെയ്യണം.
ആ, നടുന്നത്. ആ,
ഇതെല്ലാം ഈസിയാണ്. നിങ്ങൾ ഈ കൊക്കോപിറ്റ് കോയിൻ എടുക്കുക, വെള്ളത്തിലേക്ക് വെക്കുക. അപ്പോൾ ഇത് പൊന്തി വരുന്നതായിരിക്കും.
കുതിർന്ന് പൊങ്ങി വരും. ആ
അതിലേക്ക് നമ്മുടെ സീഡ് ഒരെണ്ണം എടുത്ത് വെച്ച് കൊടുക്കുക.
ആ ആ ആ കിളുത്തതിന് ശേഷം ഇത് ഇതുപോലെ തന്നെ നമുക്ക് ഈ ഗ്രോ ബാഗിലേക്ക് നട്ടാൽ മതി.
ഇതുപോലെ തന്നെ നമ്മുടെ grow ബാഗിലേക്ക് നട്ടാൽ
ഇത് പറിച്ചെടുക്കുക ഒന്നും വേണ്ട.
വേണ്ട.
ഓക്കെ.
നമ്മൾ ഈ 5 ഗ്രോ ബാഗിലത്തേക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങളാണ്. സോയിൽ സെക്യൂറും അമൃതവുമാണ്. സോയിൽ സെക്യൂർ പെല്ലറ്റ് രൂപത്തിലുള്ള വളമാണ്, അമൃതം പൊടി രൂപത്തിലുള്ള വളമാണ്.
നമ്മൾ പൊടിയാണ്,
അപ്പം ഇത് ഓരോ പ്രാവശ്യം നമ്മൾ ചെടി നടുന്ന സമയത്ത് 75 ഗ്രാം അമൃതം ഇടുക. പിന്നെ ഓരോ മാസത്തെ ഇടവേളകളിലും ഓൾട്ടർനേറ്റ് ആയിട്ട് നമ്മുടെ ഫസ്റ്റ് ടൈം നമ്മളിപ്പോൾ അമൃതം ഇട്ട് അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട് സോയിൽ സെക്യൂർ, രണ്ടും തന്നെ ഓരോന്നും 75 ഗ്രാമാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത്.
പെല്ലറ്റ്. ഓ ശരി ശരി. ഇത് ചെടി നടുമ്പം തന്നെ ഇത് നടണം അല്ലേ? നമ്മൾ ഇടുക. ആ ഹാ ഹാ ഇടേണ്ടത്. ഓക്കെ. അപ്പോൾ ഇതിന് നമുക്കിതിനാവശ്യമുള്ള വളമുണ്ട്,
അതെ, ഒരു സെറ്റ് നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ വളങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വളങ്ങളുണ്ട് ഉണ്ട്. ഇനി ഇത് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും
നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴി സെപ്പറേറ്റ് ആയിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്.
ഓർഡർ ചെയ്യാവുന്നതാണ്.
അതെ, ഇതെല്ലാം തന്നെ നമ്മൾ കാണിക്കുന്ന പ്രോഡക്ട്സ് എല്ലാം തന്നെ വിത്ത് ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മുടെ വെബ്സൈറ്റിൽ ഇൻഡിവിജ്വലി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
ഓക്കെ, വെബ്സൈറ്റിലുണ്ട്. ആ ഹാ ഹാ ഹാ.
ഇത് വെറൈറ്റി സാധനങ്ങളൊക്കെയാണല്ലോ ഇത്. ഇതുവരെ കേൾക്കാത്ത പേരുകളും ഒക്കെയാണല്ലോ ഇത്.
അതെ, നമ്മൾ നേരത്തെ കാണിച്ച grow bag കിട്ടി, നമ്മളെല്ലാവരും അതിനകത്ത് തൈ നട്ടു, അതുവരെ എല്ലാവരും ചെയ്യാൻ ഭയങ്കര ഉത്സാഹമായിരിക്കും.
ആ. അതെ.
പക്ഷെ അതെല്ലാം വെച്ച് ചെടി ഒന്ന് വളർന്നു വരുമ്പോഴായിരിക്കും നമ്മുടെ എല്ലാ ചെടികളും കീടങ്ങളും രോഗങ്ങളും, നമുക്കറിയില്ല വൈറസോ എന്തൊക്കെയോ നമ്മുടെ ചെടികളെ, അതെ അതെ, എല്ലാം നമ്മുടെ ചെടികളിനകത്തൊന്ന് അറ്റാക്ക് ചെയ്യും ഇതെല്ലാം.
ഇത്രയും നാളും ഇല്ലാത്ത സാധനങ്ങളാണ് വന്ന് അറ്റാക്ക് ചെയ്യുന്നത്. അതെ അതെ.
അപ്പം ഇതാണ് ഏറ്റവും വലിയ വില്ലന്മാർ. അപ്പൊ ഇവരുടെ കൺട്രോൾ ചെയ്യാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ആ.
അപ്പൊ
ഇത് ആർക്കും അറിയാൻ വയ്യാത്തത് ഇത് തന്നെയാണ്.
പിന്നെ ഇത് അതിന്റെ കൂടെ സസ്യവളർച്ച ത്വരകങ്ങളും നമ്മളിതിന്റെ കൂടെ ഉണ്ട്.
ഉണ്ട്. ആ ഹാ ഹാ.
അതായത് ചെടി നടന്നു, അപ്പൊ എല്ലാവർക്കും എപ്പോ എന്റെ ചെടി പൂക്കും, എപ്പോ എന്റെ ചെടി കായ്ക്കും എന്നാണ് എല്ലാവർക്കും ആകാംക്ഷ.
അതെ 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 അതെ.
അപ്പൊ ചെടി നന്നായിട്ട് വളരുന്നതിനും പൂക്കുന്നതിനും കായ്ക്കുന്നതിനും ആവശ്യമായിട്ടുള്ള സസ്യവളർച്ച ത്വരകങ്ങളും ഈ ഒരു പാക്കറ്റിനകത്ത് ഇത്രയും ഉണ്ട്.
ഉം ഉം ഉം. കായ്ക്കുന്നതിനും ഓ എല്ലാം ഉണ്ട്. ആഹാ, അടിപൊളിയാണല്ലോ ഇപ്പൊ ഈ കിറ്റ്.
അതെ
അപ്പൊ ഇത് എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ?
അതെ, ഓരോന്ന് നോക്കാം.
ആ.
നമ്മുടെ കീടങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ളതാണ് നീംറാസ് ഉപയോഗിക്കാം, ബഗ് ഓഫ് ഉപയോഗിക്കാം. ഇത് നമ്മുടെ വേപ്പിൻ കുരുവിൽ നിന്നുണ്ടാക്കി വേപ്പെണ്ണയുടെ മിശ്രിതമാണ്.
ഓക്കെ. ആ ഹാ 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 ഹാ.
പിന്നെ ഇത് വരുന്ന ബഗ് ഓഫ്, ഇത് കട്ടാർവാഴ, ശതാവരി എന്നിവയിൽ നിന്നുണ്ടാക്കിയിട്ടുള്ള മിശ്രിതമാണ്. നമ്മുടെ ഹെർബൽ പെസ്റ്റിസൈഡ്സ് ആണ് ഇതെല്ലാം തന്നെ.
ഓ ശരി. ആ ഹാ ഹാ.
പിന്നെ കീടങ്ങൾ മാത്രമല്ല, എല്ലാവരും നമ്മൾ പറയുമ്പോൾ കീടം വന്നു കീടം വന്നു എന്നാ പറയുക.
ആ, അപ്പൊ ഇത്
പക്ഷെ നമ്മുടെ ചെടിക്കകത്ത് കീടങ്ങളുടെ അറ്റാക്ക് ഉണ്ടാവാം, രോഗങ്ങൾ, അത് രോഗങ്ങൾ തന്നെ കുമിൾ രോഗമുണ്ട്, വൈറസ് രോഗമുണ്ട്, ഡിഫറെൻറ്റ് കാറ്റഗറിയിലുള്ള ഡിസീസ് ഉണ്ട്.
ആ രോഗങ്ങളുടെ ആ ആ അസുഖങ്ങൾ ഉണ്ടാകാറുണ്ട്. ഉം ഉം.
അപ്പൊ നമ്മുടെ കുമിൾ, നമ്മുടെ അറിയാലോ ഇലപ്പുള്ളി രോഗം അങ്ങനെയൊക്കെ വരുന്ന ചെറിയൊരു ബ്രൗൺ കളർ സ്പോട്ടൊക്കെ വരുന്ന, അതെ അതെ, എല്ലാ ക്രോപ്സിനകത്തും അതൊക്കെ ഫംഗസ് രോഗങ്ങളാണ്.
ആ ആ ആ ആ. ആ, ചീരയ്ക്കൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഇലപ്പുള്ളി രോഗം ഭയങ്കരമായിട്ട് ഉണ്ടാകുന്നതാ. ആ. ആ ആ.
ഫംഗസ് രോഗങ്ങളെ കൺട്രോൾ ചെയ്യുന്നതിനായിട്ടാണ് നമ്മുടെ ഫഞ്ചി സ്റ്റെപ്പ്, അതായത് കുമിൾ രോഗങ്ങളെ തടയുന്നതിനായിട്ട്.
ഫഞ്ചിസ്. ഓക്കെ.
ഇത് നമ്മുടെ വൈറസ് രോഗങ്ങൾ, അതായത് നമ്മുടെ കുരുടിപ്പ്, ഇല ചുരുളിപ്പൊക്കെയാണ് നമ്മുടെ വൈറസ് രോഗങ്ങൾ.
ആ, വൈറസ് അറ്റാക്ക് ആണ്. ആ.
അപ്പൊ വൈറസ് രോഗത്തിനെ കൺട്രോൾ ചെയ്യുന്നതിനായിട്ടാണ് വൈറോക്യൂർ.
അതെ അതെ. വൈറസ്
പക്ഷേ വൈറസ് രോഗങ്ങൾ നമുക്കറിയാം സ്പ്രെഡ് ചെയ്യുന്നത് കീടങ്ങളാണ്. അപ്പൊ നമ്മൾ ഈ വൈറോക്യൂർ ഉപയോഗിക്കുമ്പം അതിൻ്റെ കൂടെ 3 ml നീംറാസും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ വൈറോക്യൂർ സ്പ്രേ ചെയ്യുമ്പോൾ ചെയ്യണം.
കീടങ്ങളാണ്. ആ ഹാ ഹാ. ആ, ഉപയോഗിക്കാനായിട്ട്. ഓക്കെ.
അതായത് നമ്മുടെ വൈറസ് രോഗങ്ങൾ സ്പ്രെഡ് ചെയ്യുന്നത് കീടങ്ങളാണ് നമ്മുടെ വൈറസ് രോഗങ്ങൾ സ്പ്രെഡ് ചെയ്യുന്നത്.
അപ്പൊ വൈറസ് അറ്റാക്ക് നമുക്ക് തടയാനും. ആ ഹാ ഹാ ഹാ.
അപ്പൊ നമുക്ക് വൈറസ് രോഗങ്ങളെ കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പെസ്റ്റിനെയും കൂടെ കൺട്രോൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് വൈറസ് രോഗത്തിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അത് ആ ഹാ ഹാ.
അപ്പൊ ഇതെല്ലാം തന്നെ നമ്മൾ ഈ കാണിച്ച ലിക്വിഡ്സ് എല്ലാം തന്നെ പ്രൊഫൈലാറ്റിക് ആയിട്ട്, അതായത് വരുന്നതിന് മുന്നേ എല്ലാം തന്നെ ഹെർബൽ ആണല്ലോ.
മുന്നേ തന്നെ.
അപ്പൊ നമുക്ക് വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ചെടികൾക്ക് സ്പ്രേ ചെയ്യാവുന്നതാണ്.
ഓ ശരി. ആ ഹാ ഹാ. ആ ഹാ ഹാ.
അപ്പം അങ്ങനെ നമ്മൾ വരുന്നതിനും എല്ലാത്തിനും വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആ ഒരു ഷെഡ്യൂൾ ഒരു 10 ദിവസത്തെ ഇടവേളകളിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
നമ്മൾ ശരിക്കും പച്ചക്കറി എല്ലാം നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ. അപ്പൊ ഇത് എത്ര എത്ര ആ, ഒരു ആ
അപ്പൊ ഈ കാണിച്ച ലിക്വിഡ്സ് എല്ലാം തന്നെ നമുക്ക് പ്രൊഫൈലാറ്റിക് ആയിട്ട് സ്പ്രേ ചെയ്യാവുന്നതാണ്, അതായത് രോഗം വരുന്നതിന് മുന്നേ.
ആ മുന്നേ.
അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 5 ml 1 litre വെള്ളത്തിൽ മിക്സ് ചെയ്ത് വേണം സ്പ്രേ ചെയ്യുന്നതിനായിട്ട്.
ആ ഹാ. ഓ ശരി. ആ ഹാ ഹാ ഹാ.
ഇപ്പം നമ്മുടെ രോഗം വന്നതിനും അല്ലെങ്കിൽ കീടാറ്റാക്കൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നതെങ്കിൽ 7 ml 1 litre വെള്ളത്തിൽ സ്പ്രേ ചെയ്യണം.
ആ ആ, അപ്പം അസുഖം വരുന്നതിന് മുമ്പാണെങ്കിൽ 5 ml അതിന് ശേഷമാണെങ്കിൽ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ 7 ml വെച്ചിട്ട് വേണം സ്പ്രേ ചെയ്യാനായിട്ട്.
അതെ അതെ, കീടങ്ങൾ അറ്റാക്ക് ആണെങ്കിൽ അങ്ങനെ തന്നെയാണ്.
ഓ ശരി ശരി. ഓക്കെ. അപ്പൊ ഇതെല്ലാം സ്പ്രേയിലാണ്, നമ്മൾ ഒഴിച്ചു കൊടുക്കുകയൊന്നുമല്ല.
അല്ലല്ല, പിന്നെ നമ്മുടെ ഈ കാണിച്ച പ്രോഡക്ട്സ് എല്ലാം തന്നെ ഇൻഡോസേർട്ട്, എക്കോസേർട്ട് സർട്ടിഫൈഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് നമ്മുടെ ഈ ലിക്വിഡ്സ് എല്ലാം തന്നെ.
ഓ ശരി ശരി. ആ ഹാ ഹാ.
ഇത് എല്ലാ ലിക്വിഡ്സും.
ആ,
ഇനി അടുത്തത് സസ്യവളർച്ചാ ദ്രവങ്ങളാണ്.
ആ.
എല്ലാവർക്കും എന്താ, ചിലപ്പോൾ ചെടി വെക്കും, പക്ഷെ അങ്ങോട്ട് കറക്റ്റായിട്ട് ആ തൈ, ചിലപ്പോൾ തൈ വെക്കും, ആ തൈ അതുപോലെ തന്നെ ഇരിക്കുന്നതായിരിക്കും, അതിനൊരു അതെ, അതൊരു പുഷ്ടിയായിട്ട് വളരത്തില്ലായിരിക്കും.
ഗ്രോത്ത് ആകത്തില്ല. മുരണ്ടിച്ച് നിൽക്കുമെന്ന് പറയും. ആ. ആ ഹാ ഹാ.
നമുക്കറിയാലോ, തൈ നന്നായിട്ട് വളർന്നെങ്കിൽ മാത്രമേ നമ്മുടെ ആ ഒരു ചെടിയുടെ ലാസ്റ്റ് ഒരു ഈൽഡ്, അതെ, ആ ഒരു ഈൽഡ് കിട്ടണമെങ്കിൽ അത് കുഞ്ഞ് കുഞ്ഞു സ്റ്റേജിൽ നന്നായിട്ട് കിട്ടണമല്ലോ.
നമ്മൾ വെച്ച് കൊടുത്താൽ അടുത്ത ദിവസം തന്നെ നമുക്ക് ഇല വരണം. അതാണ് നമ്മുടെ ഒരു ഇഷ്ടം. അതെ അതെ.
അപ്പൊ അതിനായിട്ട് ആവശ്യമായിട്ടുള്ളതാണ് നമ്മുടെ ഇനൂൺ.
അതെ അതെ അതെ. ആ ഹാ ഹാ ഹാ.
ഇനൂൺ നമ്മൾ തൈ പരുവത്തിലാണ് സ്പ്രേ ചെയ്യേണ്ടത്.
ആ.
ആദ്യം നമ്മൾ വിത്തിട്ട് തൈ മുളച്ചൊരു 10 ദിവസമാകുമ്പം ആദ്യം സ്പ്രേ കൊടുക്കുക.
ആ.
അതിനുശേഷം 30 ദിവസത്തിന് ശേഷം രണ്ടാമത്തെ സ്പ്രേ കൊടുക്കേണ്ടതാണ്.
ഓ ശരി ശരി. ആ. അപ്പോൾ അതാണ് ഇനുണ്ട് വരുന്നത്.
ഇനൂൺ തൈ പരുവത്തിലാണ് ഇത് കൊടുക്കേണ്ടത്.
ഓക്കെ. ആ.
തൈ നന്നായിട്ട് വളരുമ്പോൾ, നമ്മുടെ തൈ നന്നായിട്ട് വളരുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ലാസ്റ്റ് പൂക്കുന്നതും കായ്ക്കുന്ന സമയമാകുമ്പോൾ നന്നായിട്ട് കിട്ടും. പിന്നെ ഇപ്പം നമുക്കറിയാലോ കാലാവസ്ഥ വ്യതിയാനമൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
ആ.
അപ്പം അതിനെയൊക്കെ ആ തൈ പരുവത്തിലേക്ക് കൊടുത്തെങ്കിൽ മാത്രമേ അതിന് മീൻസ് അതിനെ അതെ തൈ മോശമാവാതെ അതെ അതെ കിളിർക്കാനായിട്ട് വേണ്ടത്.
ആ ഹാ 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 ഹാ. ആ. തൈ മോശമാകാതെ വളരാനൊക്കെ നല്ലത്. ആ, കിളുക്കാൻ നല്ലതാണ്. ഓക്കെ.
ഈ നമ്മുടെ ഗ്രീൻ സ്പേർട്ട് നമുക്കറിയാം, പൂക്കുന്നതിനും കായ്ക്കുന്നതിനും എല്ലാവർക്കും നമ്മളിതൊക്കെ നടുന്ന എന്തിനാ?
ആ. ആ, പൂക്കാനും നമുക്ക് പച്ചക്കറി കിട്ടാൻ വേണ്ടിയാ.
പൂക്കണം കായ്ക്കണം. അപ്പം അതിനായിട്ട് ആവശ്യമായിട്ടുള്ള നമ്മുടെ ഗ്രീൻ സ്പേർട്ട്.
അതെ. ആ ഹാ ഹാ ഹാ. ഓക്കെ. അപ്പൊ ഇതും എങ്ങനെയാണ്?
ഇത് നമ്മുടെ വളർച്ചയുടെ സസ്യ വളർച്ച നന്നായിട്ട് വളരുന്ന സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് ഒരു ഫസ്റ്റ് സ്പ്രേ കൊടുക്കുക.
ഉം. ഉം.
പിന്നെ പൂക്കുന്നതിനും കായ്ക്കുന്നതിനും തൊട്ട് മുന്നേ ഉള്ള സ്റ്റേജ് ഉണ്ടല്ലോ, ഒരു ഫ്ലവർ ഇനിഷ്യേഷനൊക്കെ വരുന്നതിന് തൊട്ട് മുന്നേ ഉള്ള സ്റ്റേജ്, ആ ഒരു സ്റ്റേജിൽ സെക്കൻഡ് സ്പ്രേയും കൊടുക്കുക.
ആ, വരുന്നതിന് മുമ്പ്. ആ, ഓക്കെ. ആ. ആ, അത് എങ്ങനെയാണോ 5 ml 1 litre വെള്ളം എന്നുള്ള രീതിയിൽ?
ഇത് ഗ്രീൻ സ്പേർട്ട് സ്പ്രേ ചെയ്യേണ്ടത് 3 ml 1 litre വെള്ളത്തിൽ സ്പ്രേ ചെയ്യണം.
3 ml. ഓക്കെ.
നമ്മുടെ ഇനൂൺ സ്പ്രേ ചെയ്യേണ്ടത് 5 ml 1 litre വെള്ളത്തിൽ സ്പ്രേ ചെയ്യണം.
ആ. സ്പ്രേ ചെയ്യണം. ഇതെല്ലാം സ്പ്രേ ചെയ്യാണ്, നമ്മൾ മണ്ണിൽ ഒഴിച്ചു കൊടുക്കുകയല്ല.
അതെ അതെ. അപ്പം ഇത് സ്പ്രേ ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? സ്പ്രേ ബോട്ടിൽ വേണം.
സ്പ്രെയർ വേണം.
അത് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്.
അതുകൊണ്ട്.
അതെ അതെ. ഈ കിറ്റിന്റെ കൂടെ നമ്മൾ അതും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് വാങ്ങിക്കുമ്പോഴായിരിക്കും നമ്മുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ല എന്നുള്ള കാര്യം ഓർക്കുക.
ആ ഹാ ഹാ ഹാ. ആ.
അപ്പൊ അത് വാങ്ങിക്കാനായിട്ട് നിങ്ങൾ പോവേണ്ടി വരും. അത് വേണ്ട, അതിന്റെ ആവശ്യമില്ല.
അതെ അതെ.
നമ്മുടെ ഇത് സ്പ്രേ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള 1 ലിറ്ററിന്റെ സ്പ്രേ ബോട്ടിലും നമ്മുടെ ഇതിന്റെ കൂടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇതിന്റെ കൂടെ ഉണ്ട്. ഓ, അപ്പൊ എല്ലാം ആവശ്യമായ എല്ലാം ഉണ്ട്.
അതെ അതെ. ഒരു പാക്കേജ് ഉണ്ട്, കംപ്ലീറ്റ് പാക്കേജ് ആണ്.
അതെ അതെ അതെ.
നിങ്ങൾക്ക് എല്ലാം, അയ്യോ ഒരെണ്ണം ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇത് കടയിൽ പോയി വാങ്ങിക്കും, അപ്പോഴായിരിക്കും ഓർക്കുക നമ്മുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലില്ല.
<laughs> സ്പ്രെയർ ഇല്ല. അല്ലെങ്കിൽ സ്പ്രെയർ കംപ്ലൈന്റ് ആയി അങ്ങനെയുള്ള കാണത്തില്ല.
അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ കാണും, പക്ഷേ ഒന്നും സ്പ്രേ ചെയ്യാനുള്ള ലിക്വിഡ്സ് ഒന്നും കാണില്ല. അപ്പം അതും നമ്മുടെ കയ്യിലുണ്ട്.
അതുകൊണ്ട്. ആ ഹാ ഹാ ഹാ.
നമ്മുടെ ഈ സ്റ്റാർട്ടർ കിറ്റിന് കൂടെ വരുന്ന ആക്സസറീസ് ആണ് സ്പ്രേ ബോട്ടിൽ. അപ്പോൾ സ്പ്രേ ബോട്ടിൽ നമ്മൾ പരിചയപ്പെട്ടു.
ആ. ആ.
അപ്പം അതിൻ്റെ കൂടെ വരുന്നതാ നോക്ക്, എൻ്റെ കയ്യിൽ തന്നെ കാണാം നിങ്ങൾക്ക് gloves.
<laughs> ആ, ഇത് കൊള്ളാം കേട്ടോ.
നോർമൽ gloves അല്ല ഇത്, നമ്മൾ സാധാരണ gloves എന്ന് പറയുമ്പോൾ ഉള്ളതല്ല. നമുക്കിത് പോട്ടിംഗ് മിശ്രിതമൊക്കെ ഇട്ടിട്ടായാലും അതിൽ ഇടവളമൊക്കെ ഇടുമ്പോഴായാലും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റിയ കണ്ടല്ലോ.
ആ. ശരിക്കും നമ്മളെ ഇതിന് കമ്പിയുടെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കും. പക്ഷെ അത് നമ്മുടെ ചെടിയുടെ വേര് പൊട്ടിപ്പോകും.
ചെടിയുടെ വേര് നന്നായിട്ട് പൊട്ടിപ്പോകും.
ഇതിനങ്ങനെ വേര് പൊട്ടിപ്പോകത്തില്ല.
ഇത് ഇല്ല ഇല്ല പൊട്ടിപ്പോകത്തില്ല.
അത് കൊള്ളാം. ഇത് നല്ലൊരു സാധനമാണ്.
അതെ അതെ.
അതെ അതെ.
നമുക്ക് രണ്ട് മൾട്ടി പർപ്പസ് ആണ് നമ്മുടെ gloves.
ആ, അതെ അതെ അതെ. അത് കൊള്ളാം.
പിന്നെ നമ്മുടെ ശവലമുണ്ട്
പിന്നെ ഷവലും ഉണ്ടല്ലേ? showel നമുക്ക് പോട്ടിംഗ് മിക്സ് ഒക്കെ റെഡിയാക്കാനും ഒക്കെ ആയിട്ട് നല്ലതാണ്.
മിക്സാ. അതെ അതെ. നമ്മൾ പ്രോഡക്ട്സ് എല്ലാം തന്നെ നമ്മൾ ഇതിൻ്റെ കൂടെയുള്ള പ്രോഡക്ട്സ് എല്ലാം കണ്ടു.
കണ്ടു. ഉം.
അപ്പം ഇതിൻ്റെ കൂടെ ഒരു യൂസർ മാനുവലും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനീ പറഞ്ഞ എല്ലാ പ്രോഡക്ട്സിൻ്റെ ഡീറ്റെയിൽസും പിന്നെ ഇതിന് പുറമെ ഇതെല്ലാം വാങ്ങിച്ചിട്ട് നമുക്ക് എങ്ങനെ കൃഷി ചെയ്യണം, ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സും നമ്മൾ ഇതിൻ്റെ കൂടെ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്.
ഓ ശരി. ആ ഹാ. ആ. എല്ലാം ഇതിനകത്തുണ്ടല്ലേ?
ഇപ്പം ചിലപ്പോൾ ഫസ്റ്റ് ടൈം ചിലപ്പോൾ ഒരു കൃഷി ചെയ്യാൻ താല്പര്യം കാണും, പക്ഷെ ഇത് എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ ഭയങ്കര ഡൗട്ടായിരിക്കും.
ആ. ചെയ്യണമെന്ന്. ആ ഹാ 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 ഹാ.
അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു പേടിയും വേണ്ട, ധൈര്യമായിട്ട് വാങ്ങിക്കും. ഇതെങ്ങനെ തയ്യാറാക്കണം, പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്ന രീതി വരെ നമ്മൾ ഇതിനകത്ത്
ഓ ശരി ശരി.
എല്ലാം ഉണ്ടല്ലേ?
അത് നമ്മൾ ഈ കിറ്റിന്റെ കൂടെ പോട്ടി മിശ്രിതം പ്രൊവൈഡ് ചെയ്യുന്നില്ല.
പോട്ടി മിക്സ് ഇല്ല. പോട്ടി മിക്സ് മാത്രം നമ്മൾ പുറത്തുനിന്ന്, അത് മിക്കവർക്കും എല്ലാവർക്കും കാണും, വീട്ടിൽ തന്നെ കാണും.
അതെ അതെ, പുറത്ത് ആ കാണും. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് എങ്ങനെ മീൻസ് മിക്സ് ചെയ്യണം എന്നുള്ള റേഷ്യോ കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
പിന്നെ ഓരോ സ്റ്റേജ് വൈസ് സ്റ്റേജ് പിന്നെ കൊടുക്കേണ്ട സ്പ്രേ ഷെഡ്യൂളിൻ്റെ ടൈം പീരീഡ്, വളമിടേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഉം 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 ഉം. പറയുന്നുണ്ട്. ഓക്കെ.
അത് ഇനി ഇതെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് ഇനി കൃഷി ചെയ്യുന്നത് എങ്ങനെയാണ്, ചില എല്ലാവരും ഇരിക്കും, ഓ ഞാനിതൊക്കെ വാങ്ങി വെച്ചിട്ട് എന്തിനാ വെറുതെ കൃഷി ചെയ്യുന്നത് എനിക്ക് അറിയത്തില്ലല്ലോ, ഇത് എങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയത്തില്ല, അങ്ങനെ ബിഗിനേഴ്സ് കാണുമല്ലോ.
ആ ഹാ ഹാ. ആ, അതെ അതെ, അവർക്ക് താല്പര്യം ഉണ്ടാവും, പക്ഷെ അതെ.
അതെ അതെ, താല്പര്യം കാണും, ബിഗിനേഴ്സ് കാണും. ഇപ്പൊ എല്ലാവരെയും കുറിച്ചല്ല ഞാൻ പറയുന്നത്, ബിഗിനേഴ്സിനൊക്കെ ആയിട്ട് അവരുടെ കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് നമ്മുടെ starter kit കംപ്ലീറ്റ് പാക്കേജ് ആണ്.
ആ ഹാ ഹാ ഹാ. ആ, അതെ അതെ അതെ.
അതെങ്ങനെ ചെയ്യണം എന്നതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഇതിന്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അത് കൊള്ളാം. കാരണം എല്ലാ സാധനവും ഉണ്ട്, ആവശ്യമായ ഒരു കാര്യമില്ല.
അതെ അതെ, പുറത്ത് പോയി ഇനി വാങ്ങിക്കേണ്ട ഒരു കാര്യമില്ല, പോട്ടി മിശ്രിതം മാത്രം ഇതിന്റെ കൂടെ ഇല്ലെന്നേ ഉള്ളതേ ഉള്ളൂ.
പിന്നെ ഇത്തരം സാധനങ്ങളെല്ലാം നമുക്ക് കൂടുതൽ വർഷങ്ങളോളം ഉപയോഗിക്കാം.
അതെ അതെ, ഇതൊക്കെ നമുക്ക് ഇംപ്ലിമെന്റ്സും നമ്മുടെ grow bag 5 വർഷത്തെ ഡ്യൂറബിലിറ്റി ഉണ്ട്. അപ്പൊ നമ്മൾ വീണ്ടും വാങ്ങേണ്ട ആവശ്യമില്ല.
ഡ്യൂറബിലിറ്റി ഉള്ളതാണ്, ആവശ്യമില്ല.
പിന്നെ ലിക്വിഡ്സും വളങ്ങളും മാത്രം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് അത് നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ ഉണ്ട്.
അത് നമ്മുടെ സൈറ്റിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്യാം.
നിങ്ങൾക്ക് ഓരോ പ്രാവശ്യം കഴിയുമ്പോഴും നിങ്ങൾക്കത് വാങ്ങിക്കാവുന്നതാണ് വെബ്സൈറ്റ് വഴി.
അപ്പോഴേ ഇതിന് വലിയ വിലയായിരിക്കും എന്ന് തോന്നുന്നല്ലോ.
ഇതിന് നിങ്ങൾ
കാരണം ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്കും നല്ലൊരു എമൗണ്ട്, നമ്മൾ സെപ്പറേറ്റ് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് വരും ഇതിന്.
ഇതിന്റെ അതെ അതെ, ഇപ്പൊ ചേട്ടൻ ഉദ്ദേശിക്കുന്ന അത്ര വിലയൊന്നും നമ്മുടെ കിറ്റിനില്ല. ചേട്ടൻ തന്നെ അറിയാം, സാധനങ്ങളൊക്കെ വാങ്ങുന്നതായിരിക്കില്ല, ഈ പറഞ്ഞ ഓരോ സാധനങ്ങൾ ഇൻഡിവിജ്വലി വാങ്ങുന്നതായിരിക്കും.
ആ, നമ്മൾ ഓരോന്ന് ഇൻഡിവിജ്വലായിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല.
അപ്പൊ അതിന്റെ റേറ്റും കാര്യങ്ങളും എല്ലാം ഓരോ പ്രോഡക്ട്സിന്റെ അറിയാം.
അതെ അതെ അതെ. ആ ആഹാ.
പക്ഷെ അത്ര റേറ്റ് ഒന്നും വരുന്നില്ല. പിന്നെ നിങ്ങൾക്ക് പോയി ഓരോന്നും പർച്ചേസ് ചെയ്യേണ്ട കാര്യമില്ല.
ആ ആ ആ.
നമ്മുടെ കിറ്റിന്റെ റേറ്റ് വരുന്നത് 1999 ആണ്. ഇപ്പം 15% ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ റേറ്റ് വരുന്നത് അതെ 1699 ആണ്.
ഓ, ഡിസ്കൗണ്ട് ഉണ്ട്. ഓ, 1699 രൂപയാണ് റേറ്റ് വരുന്നത്.
അതെ അതെ അതെ,
അപ്പൊ ഇതിന് ഇനി എക്സ്ട്രാ കൊറിയർ ചാർജ് അങ്ങനെ എന്തെങ്കിലും വരുമോ?
ഇല്ല, സെപ്പറേറ്റ് കൊറിയർ ചാർജ് ഇല്ല, ഇത് തന്നെയാണ് ഇൻക്ലൂഡ്.
ഇല്ല, ഇതാണ്. അപ്പൊ ഇത് നമ്മുടെ വീടുകളിലെത്തും.
അതെ അതെ, നിങ്ങളുടെ വീടുകളിലെത്താം.
ഓ, അപ്പൊ നമ്മൾ അപ്പുറത്തെ കടയിൽ പോയി പോലും വാങ്ങിക്കേണ്ട, നമ്മുടെ വീട്ടിൽ 1699 രൂപയ്ക്ക് സാധനം എത്തും.
ആ വേണ്ട. അതെ അതെ,
സംഗതി നല്ലതാണ് കേട്ടോ. കാരണം ഇതിനകത്ത് വരുന്ന സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിനെല്ലാം നല്ല വിലയാണ്. അത് ഇത്രയും ക്വാളിറ്റി ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ Go4ganicsന്റെ വെബ്സൈറ്റിൽ കയറി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പാണ്, എന്തെങ്കിലും വന്നാൽ തന്നെ നമുക്ക് ഇവരോട് ചോദിക്കുകയെങ്കിലും ചെയ്യാം, എന്താണ് ഇതിങ്ങനെ സംഭവിച്ചതെന്ന്. അപ്പോൾ ഇത് കയറി വാങ്ങിക്കാം. ഇനി ഇത് വെബ്സൈറ്റിൽ കയറാൻ പറ്റുന്നില്ലെങ്കിൽ Whatsapp ചെയ്താൽ.
Whatsapp വഴി ഓർഡർ ചെയ്യാം.
ഇനി നിങ്ങളിത് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് വന്നാൽ
അത് നമുക്കിതിൻ്റെ കസ്റ്റമർ സപ്പോർട്ടുണ്ട്, ടെക്നിക്കൽ സപ്പോർട്ടുണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതാണ്.
ഓ ശരി, ആണോ?
അതെ അതെ, ടീമുണ്ട്.
ഇവിടുന്ന് ടീമുണ്ടല്ലേ? ഓക്കെ, കൊള്ളാം. അപ്പോൾ എന്തായാലും കൊള്ളാം കേട്ടോ, നല്ലൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് നമ്മുടെ വ്യൂവേഴ്സിലേക്ക് എത്തിച്ചത്. കാരണം അത്രയും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ഇത് കൃഷി ചെയ്യാൻ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ടൗണിലൊക്കെ താമസിക്കുന്നവർക്ക് സ്ഥലമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് പറ്റുന്നൊരു സാധനമാണ്. അതുകൊണ്ടാണ് ഞാനിത് പരിചയപ്പെടുത്തുന്നത്. നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്തിയാലോ?
ഓ ശരി,
അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ. ഒരു ബൈ പറഞ്ഞേക്കാം.
ബൈ.